എടാ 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 യക്ഷിയുടെ തന്തയ്ക്ക് വിളിക്കുന്നോടാ.
വെള്ളം മുരളി എന്ന് പറയുമ്പോൾ മുരളിയേട്ടനെ പെട്ടെന്ന് ഓർമ്മ വരും. പല കാരണങ്ങളുണ്ട്. കുറേ ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ കൊടുത്ത ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു സിനിമ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വെള്ളം മുരളിയേട്ടനെ അറിയാത്തവർ, പ്രത്യേകിച്ച് kannur തളിപ്പറമ്പുകാർക്ക് മുരളിയേട്ടൻ എന്ന് പറയുന്നൊരു അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ മുരളിയേട്ടൻ്റെ അടുത്തൊരു പടത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ Sumathi Valavu എന്നൊരു ചിത്രമാണ്. Sumathi Valavu എന്ന സിനിമ മുരളിയേട്ടനും തമ്മിലുള്ള ഒരു എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയതെന്നൊന്ന്.
വെള്ളം സിനിമ ഞാൻ അറിയാ പിന്നെ അതിൽ പ്രൊഡ്യൂസറായി പോയതാണ് അവസാനം. അങ്ങനെ നദികൾ സുന്ദരം പിന്നെ ചെയ്തു. അത് എൻ്റെ പ്രിയ സുഹൃത്ത് വിലാസേട്ടൻ അമേരിക്കയിൽ നിന്ന് നമ്മൾ രണ്ടാമത് സംസാരിച്ചാണ് ആ സിനിമ ചെയ്തത്. അത് ചെയ്തതിന് ശേഷം ഞാൻ സത്യം പറഞ്ഞാൽ സിനിമ ചെയ്യുന്നില്ല വിചാരിച്ചാണ്. പക്ഷേ അഭിലാഷ് പിള്ള ക്രൗൺ പ്ലാസയിൽ വെച്ച് കണ്ടു. മാളികപ്പുറത്തിൻ്റെ പ്രൊമോഷൻ സമയത്താണ് കണ്ടത്. അപ്പോൾ അഭിലാഷ് എന്നെ കണ്ട് സംസാരിച്ചു. അപ്പോൾ വിഷ്ണു അഭിലാഷോട് ഒരു ദിവസം ഫ്ലാറ്റിൽ വന്നു. അപ്പോൾ ഞാനൊരു കഥ പറഞ്ഞു. അല്ല, അവർക്ക് വേറെ പ്രൊഡ്യൂസറെ കിട്ടാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷെ എൻ്റെ അടുത്ത് വന്നു സംസാരിച്ചു. ഞാൻ പറഞ്ഞു നമുക്കിത് ചെയ്യാമെന്ന്. അങ്ങനെ അത് വേറെ സിനിമയായിരുന്നു. പിന്നെ രണ്ടാമത് നമ്മൾ ആ സിനിമ നടക്കാൻ കുറച്ച് വൈകുന്നതായപ്പോൾ വേറെ സുമതി വളവിൻ്റെ കഥയായിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നല്ല സിനിമ, കാരണം മലയാളത്തിൽ ഇങ്ങനെ ഹൊറർ സിനിമ വന്നിട്ട് കുറേയായി, നമുക്കിത് ഇത് ഞാൻ ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് സിനിമ സംഭവിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ലൊക്കേഷനൊക്കെ
ലൊക്കേഷൻ എല്ലാം പാലക്കാടാണ്. പാലക്കാട് കുറച്ച് പാലക്കാട്, പിന്നെ ഇടുക്കി ജില്ലയിൽ മറയൂർ, കാന്തല്ലൂർ ആ സ്ഥലത്തും. അത് കുറച്ച് ദിവസമല്ലേ. പക്ഷേ ഒരു നമ്മുടെ എയ്റ്റി ഫോർ ഡേയ്സ് ഷൂട്ടുണ്ടായിരുന്നു.
ആ
അതിൽ എൺപത് ദിവസം നമ്മൾ പാലക്കാടായിരുന്നു.
ഇതൊരു നടന്ന സംഭവമാണോ എങ്ങനെയാ
ഇത് സുമതി വളവ് പറഞ്ഞ ട്രിവാൻഡ്രം ജില്ലയുടെ കഥ, ഇത് ഒരു സുമതിയായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. പക്ഷെ നമ്മൾ അതായിട്ട് സുമതി ആ വളവ് മാത്രം നമ്മളെടുത്തിട്ട് വേറൊരു കഥ പറയുന്നു.
കഥ? പ്രധാന ഇത് ഇതിൻ്റെ നടീ നടന്മാർ ആരാ?
പ്രധാന പിന്നെ ഇതൊരു ഗ്രൂപ്പാണ്. അർജുൻ അശോകൻ, ബാലു, ഗോകുൽ സുരേഷ്, സൈജു സൈജു ഏട്ടൻ, സിദ്ധാർത്ഥ്, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരു കൂട്ടായ്മ.
ഇപ്പോഴെന്നാണ് റിലീസ്?
ഓഗസ്റ്റ് ഒന്നാണ് റിലീസ്. തളിപ്പറമ്പിൽ ആലിങ്കിൽ തിയേറ്ററിലാണ് സിനിമ വരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടുകാരെല്ലാം കാണണം.
നമ്മൾ ജീവിതം തന്നെ ഒരു സിനിമയായിരുന്നു. പടം കണ്ട് കുറേ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ.
അല്ല, അതിപ്പോഴും ഇന്നലെയും കൂടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഉണ്ട്, പിന്നെ ഭർത്താവിൻ്റെ മദ്യപാനം നിർത്തണം എന്ന് പറഞ്ഞിട്ട് അതിന് സഹായം ഞാൻ ചെയ്തു. എന്നെ കൊണ്ടാവുമ്പോൾ ഞാൻ അതിൻ്റെ ഹെൽപ്പും പിന്നെ അഡ്വൈസും കൊടുക്കുന്നുണ്ട്.
അതെ, മുരളിയേട്ടൻ്റെ ജീവിത ആ സിനിമ തന്നെ ഒരു വഴികാട്ടിയായിരുന്നു എന്ന് തന്നെ നമുക്ക്.
അല്ല, ചില സമയത്ത് നമുക്കാരെങ്കിലും വഴി കാണിച്ചു നമ്മളിങ്ങനെ ആലോചിക്കും.
അപ്പം
മദ്യപാനല്ല, നമ്മളൊക്കെ ഈ ബിസിനസ്സിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ട സമയത്ത് അറിയാലോ.
അതെ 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 ആ
അപ്പോൾ നമുക്ക് നമ്മൾ ഡെസ്പറേറ്റിരിക്കുമ്പോൾ നമ്മൾ എല്ലാ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും അടി പറ്റുമല്ലോ. അങ്ങനെ നമ്മൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഈ സമയത്ത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഭയങ്കരമായിട്ട് സ്ട്രഗിളുകൾ കടന്നു പോയിട്ടുണ്ട്. ഇപ്പം വലിയൊരു റിസ്ക്കിലാണ് ഇപ്പോൾ Sumathi Valavu ചെയ്തിട്ടുള്ളത്. ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ വെള്ളം എന്നുള്ള സിനിമ അന്ന് കോവിഡ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്കത് ലോസിലേക്ക് പോയത്.
ഉം.
അത് ഇന്നോ മറ്റോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലഹരിക്കെതിരെ ഏറ്റവും പല പ്രോഗ്രാം നമ്മൾ നടക്കുന്നുണ്ട്.
അത്
ഇപ്പോൾ ആ ഇന്നാണ് ആ സിനിമ റിലീസാണെങ്കിൽ ഒരുപാട് ആൾക്കാർ അതിനെ കൂടെ അതേപോലെ ആൾക്കാർ മാറുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ കുറച്ചും കൂടി നമുക്കിത് കിട്ടിയാണ് ഇന്നാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതെ.
പിന്നെ പ്രജേഷ് സംസാരിക്കുന്നുണ്ട്, പ്രജേഷ് തമിഴ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ആ പടം തമിഴ് അവിടെ തന്നെ ഷൂട്ട് ചെയ്തിട്ട് അവിടെ തന്നെ ആക്ടറെ കൊണ്ട് അഭിനയിപ്പിച്ച് ചെയ്യണമെന്നിങ്ങനെ പറയുന്നുണ്ട്.
ആ ആ പറയാം. ആ
അതിൻ്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
എന്താണ് ഏഹ്, പ്രേക്ഷകരോട് പറയാനുള്ളത് നമ്മൾ?
സിനിമ തീർച്ചയായിട്ടും സിനിമ എല്ലാവരും കാണണം. പിന്നെ അന്ന് ഞാൻ പൂക്കോത്തൊണ്ടിയിൽ നമ്മൾ ഉത്സവത്തിൻ്റെ പരിപാടി നടന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്, എല്ലാവരും Sumathi Valavu കാണുക.
ആ.
നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ആ സിനിമയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരില്ല, അത് ഉറപ്പാണ്. നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണാം.